എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. ഇന്നത്തെ നമ്മുടെ video എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് ഉപകാരപ്രദമാകുന്നതാണ് കേട്ടോ. അന്നേരം മുടി സംരക്ഷണത്തെക്കുറിച്ചാണെന്ന് പറയുന്നത്. മുടി നരയ്ക്കുന്നതും മുടിയുടെ തുമ്പ് പൊട്ടുന്ന അവസ്ഥയ്ക്കും അമിതമായിട്ടുള്ള മുടി പൊഴിച്ചിലിനും താരനും ചൊറിച്ചിലിനെല്ലാം പ്രതിവിധിയാണ് ഇന്നത്തെ നമ്മുടെ video. മൂന്ന് കാര്യങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നാച്ചുറലായിട്ടുള്ളൊരു ഡൈയും നല്ലൊരു ഡ്രിങ്കും നല്ലൊരു കെരാറ്റിൻ പോലെ നമ്മുടെ വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള മൂന്ന് കാര്യങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മൾ പുറമേ തേക്കുന്ന പോലെ തന്നെ പ്രാധാന്യമാണ് ഉള്ളിലോട്ടത് കഴിക്കുന്നതും. അന്നേരം എല്ലാവർക്കും ഉപകാരപ്രദമാകുന്നതാണ്, കുഞ്ഞു കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ. മുടി നിലവിലുള്ള മുടിയെ ആ രീതി കാത്തു സൂക്ഷിക്കാനും വേണ്ടി കുറച്ച് പാടാണ്. 30കൾക്ക് ശേഷം മുടി നരയ്ക്കുന്ന പ്രശ്നങ്ങൾക്ക് എല്ലാത്തിനും നല്ലൊരു പ്രതിവിധിയാണ് ഇന്നത്തെ നമ്മുടെ video. അന്നേരം നമുക്ക് വളരെ സിമ്പിളായിട്ട് ഈ മൂന്ന് കാര്യങ്ങൾ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. അന്നേരം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മൾ എടുത്തിരിക്കുന്ന ചേരുവകളെല്ലാം തന്നെ നമ്മുടെ മുറ്റത്തും പറമ്പിലും അതുപോലെ നമ്മുടെ അടുക്കളയിലുമുള്ള ചേരുവകൾ മാത്രമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. മിക്സിയുടെ ജാറിൽ നമ്മൾ മുരിങ്ങയില, പനിക്കൂർക്കയുടെ ഇല, അതിനോടൊപ്പം തന്നെ നമ്മൾ ചേർക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മൈലാഞ്ചി ഇല. നമ്മൾ മിക്ക വീഡിയോയിലും പറയാറുള്ളതാണ്, പൊടിയെക്കാട്ടി ഇലയ്ക്കാണ് കുറച്ചും കൂടെ നല്ല എഫക്റ്റീവായിട്ടുള്ള റിസൾട്ട് കിട്ടുന്നത്. നമ്മൾ കുറേ ഏറെ എടുക്കുന്നുണ്ട്. ഇതില്ലാത്ത പക്ഷേ നമുക്ക് പൊടിയെടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് വെച്ചാൽ തുളസി ഇലയും കേശവർദ്ധിനിയാണ്. നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ പ്രത്യേകിച്ച് റോഡരികത്തൊക്കെ മിക്കയിടത്തും കാണുന്ന ഒരു ചെടിയാണ് കേട്ടോ. ഒരുപാട് ഗുണങ്ങളുള്ളതാണ് മുടി വളരാനും മുടി നല്ലപോലെ കറുപ്പ് വരാനും നല്ല പോലെ മുടിയിലെ പ്രശ്നങ്ങൾക്കെല്ലാം നല്ലൊരു പരിഹാരമാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ തേയിലവെള്ളമാണ്, വെറും തേയിലവെള്ളമല്ല ഒഴിച്ചേക്കുന്നത്. എപ്പോഴും പറയുന്ന പോലെ തന്നെ കരിഞ്ജീരകവും ഉലുവയൊക്കെ ചേർത്തിട്ടുള്ളതാണ്. നമ്മൾ മിക്ക വീഡിയോയിലും കാണിക്കുന്നതാണ്. അല്ലെങ്കിൽ തേയില മാത്രമായിട്ട് കുറച്ച് കട്ടിക്ക് തേയിലയും കാപ്പിപ്പൊടിയും ചേർക്കാം കേട്ടോ. നല്ലപോലെ അരച്ചെടുത്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിനെ നമ്മൾ നല്ലപോലെ ഒന്ന് അരിച്ചെടുക്കണം. അരിച്ചിട്ട് വേണം നമ്മൾ ചെയ്യാൻ വേണ്ടി, അല്ലെങ്കിൽ നമ്മുടെ തലമുടി മൊത്തം പൊടി ഇരുന്നിട്ട് നല്ലപോലെ പാടുപെടും അത് മാറി കിട്ടാനും വേണ്ടി. ഈ ഒരു രീതിയിൽ കിട്ടിയിട്ടുണ്ട്. അന്നേരം ഇത് വെച്ചിട്ടാണ് നമ്മൾ ഡൈ തയ്യാറാക്കുന്നത്. എപ്പോഴും പറയുന്ന പോലെ ഇരുമ്പിൻ്റെ ഒരു പാത്രത്തിലാണ് തയ്യാറാക്കുന്നത്. തുരുമ്പ് ഇച്ചിരി ഏറെ ഉള്ളൊരു പാത്രമാണ് കേട്ടോ. തുരുമ്പ് എത്രത്തോളം പ്രാധാന്യമാണ് മുടി കറുപ്പിക്കുന്നതിനുള്ള കാര്യം എല്ലാ കൂട്ടുകാർക്കും അറിയുന്നതാണല്ലോ. അത് മൊത്തമായിട്ട് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇരുമ്പിൻ്റെ പാത്രമില്ലെങ്കിൽ ഡൈ തയ്യാറാക്കിയതിന് ശേഷം എപ്പോഴും പറയുന്ന പോലെ ചെറിയൊരു ഇരുമ്പിൻ്റെ ആണിയോ സ്ലൈഡോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ചെറിയൊരു കാര്യം നമ്മൾ തയ്യാറാക്കുന്ന ആ ഒരു പാത്രത്തിലോട്ട് വെച്ചിട്ട് ഈ ഒരു ഡൈയും കൂടെ ചേർത്ത് വെച്ചിരുന്നാൽ മതി. നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അന്നേരം ഈ ഒരു ജ്യൂസ് നല്ലപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നെല്ലിക്കപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരുപാട് ഗുണകരമാണ് മുടി സംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ. നെല്ലിക്കപ്പൊടി എന്ന് പറയുമ്പോൾ നമുക്ക് പച്ചനെല്ലിക്കയാണ് കിട്ടുന്നതെങ്കിൽ അത് നമുക്കിത് അരച്ച് ചേർക്കാം, അല്ലെങ്കിൽ പൊടിയായിട്ടാണെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. മൈലാഞ്ചി ഇല്ലാത്തവർക്കാണെങ്കിൽ പച്ചയില ഇല്ലെങ്കിൽ പൊടിയായിട്ട് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം. 2 സ്പൂണ് നെല്ലിക്കപ്പൊടിയാണ് നമ്മൾ ചേർത്തിരിക്കുന്നത്. നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ആ ഒരു വെള്ളം ഒന്ന് വറ്റി വരണം. ഒരുപാട് തിക്കും ആവരുത്, എന്നാൽ ഒരുപാട് ലൂസും ആവാത്ത രീതിയിൽ വേണം നമ്മളിത് ചെയ്യാനും വേണ്ടി. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ചെറിയ തീയിലിട്ടിട്ട് വേണം ഇതൊന്ന് ചൂടാക്കി എടുക്കാനും വേണ്ടി.
അന്നേരം ആ ഒരു ഇരുമ്പ് ചീനിച്ചട്ടി ഇരുന്ന് തന്നെ നല്ല പോലെ കറുപ്പായിട്ട് വരും. അത് തേക്കുമ്പോഴും നല്ല റിസൾട്ട് കിട്ടുന്നതാണ് ഒറ്റ യൂസിൽ തന്നെ. അന്നേരം ഈ ഒരു പരുവത്തിലായപ്പോഴത്തേനും നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഗ്യാസ് ഓഫ് ചെയ്തിട്ട് പിറ്റേ ദിവസം മാത്രമാണ് നമ്മളിത് എടുക്കുന്നത് കേട്ടോ. എന്നാലത് കറക്റ്റ് രീതിയിൽ വരത്തുള്ളൂ. അപ്പം നമ്മൾ രാത്രി ചെയ്യുകയാണെങ്കിൽ പിറ്റേ ദിവസം രാവിലെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ എണ്ണയൊക്കെ ഒഴിക്കാം. നമുക്കിപ്പോൾ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. അത് നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. മിക്സിയുടെ ജാറിൽ നമ്മൾ ക്യാരറ്റ്, കുക്കുംബർ, അതിനോടൊപ്പം ചെറിയൊരു കഷ്ണം ബീട്രൂട്ടാണ്. ഒരുപാട് നമ്മൾ ചേർക്കുന്നില്ല, ചെറിയൊരു പീസ് ബീട്രൂട്ട് കട്ട് ചെയ്തേക്കുന്നതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ മാതള നാരങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് ഒരു കുഞ്ഞൊരു ബൗൾ നിറച്ച് ചേർക്കുന്നുണ്ട്. ഇപ്പം 4 ചേരുവകളായി. നമുക്ക് ഇതിൽ ഓരോന്നായിട്ട് വേണമെങ്കിലും നമുക്ക് ജ്യൂസ് തയ്യാറാക്കാം. പിന്നെ ഒരു ചെറിയൊരു പീസ് ഇഞ്ചിയും കൂടെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ചേർത്തിരിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഒന്നിനൊന്നിന് മികവുറ്റതാണ് മുടി സംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ. പിന്നെ നാരങ്ങ നീര് നമ്മുടെ പുളിക്കനുസരിച്ച്, പിന്നെ വെള്ളവും ചേർത്തിട്ട് നല്ലപോലെ അരച്ചെടുത്തിട്ട് അതങ്ങനെ തന്നെ കുടിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ കുടിക്കാം, അല്ലെങ്കിൽ അരിച്ചിട്ട് ഒരു ജ്യൂസ് രീതിയിൽ നമുക്ക് കുടിക്കാവുന്നതാണ്. ആഴ്ചയിൽ ഒരു 2-3 തവണയൊക്കെ ഇങ്ങനെ നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുമ്പം തന്നെ നമ്മുടെ സ്കിന്നിനും അതുപോലെ ഹെയറിനൊക്കെ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കും കേട്ടോ. സ്കിന്നൊക്കെ നല്ല തിളക്കത്തോടിരിക്കാനും മുടി സമൃദ്ധമായിട്ട് വളരാനും മുടിയുടെ പ്രശ്നങ്ങൾക്കെല്ലാം മാറിയിട്ട് നമ്മുടെ ആ ഒരു ഒരുപാട് പ്രായം തോന്നിക്കുന്ന അവസ്ഥയിൽ നിന്ന് നമ്മൾ നല്ല ചെറുപ്പമായിട്ടിരിക്കാനൊക്കെ ഏറ്റവും ഉപകാരപ്രദമാകുന്ന നല്ലൊരു ജ്യൂസാണ് കേട്ടോ. ഇത് ശീലമാക്കാം. ആഴ്ചയിലൊരു 3 തവണയെങ്കിലും മുമ്പേ പറഞ്ഞ പോലെ കുടിക്കാൻ ശ്രമിക്കാം. നല്ലൊരു മാറ്റം നമ്മുടെ ഹെയറിനും സ്കിന്നിനും ഒക്കെ നമ്മുടെ നിലവിലുള്ള ഒരു ബോഡിക്ക് ഫുള്ള് നല്ലൊരു മാറ്റം കിട്ടാൻ ഏറ്റവും നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ് കേട്ടോ. അന്നേരം ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്. അന്നേരം നമുക്ക് ഓരോന്നായിട്ട് വേണമെങ്കിലും തയ്യാറാക്കാം. നല്ലൊരു റിസൾട്ട് കിട്ടാൻ ഇവയെല്ലാം കൂടെ ചേരുമ്പോൾ നല്ലൊരു കിടിലൻ റിസൾട്ടാണ് കേട്ടോ. നമ്മളിനി വെണ്ടയ്ക്കയാണ് എടുത്തിരിക്കുന്നത്. വെണ്ടയ്ക്ക എടുക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കുക, പിഞ്ച് വെണ്ടയ്ക്ക നോക്കിയെടുക്കുക കേട്ടോ. അന്നേരം അതിൻ്റെ ആ ഒരു തലയും വാലും ഒന്നും കട്ട് ചെയ്യുന്നില്ല, അത് മൊത്തത്തിലായിട്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അത് കേടായതുണ്ടെങ്കിൽ നമ്മളിതുപോലെ മാറ്റുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ബാക്കിയുള്ളത് നമ്മൾ ചെറിയ രീതിയിൽ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ കെരാറ്റിനാണ് വീട്ടിൽ തയ്യാറാക്കുന്നത് കേട്ടോ. അതേ ഒരു എഫക്റ്റ് കിട്ടാനും വേണ്ടി മുടി നല്ല സ്ട്രെയിറ്റ് ആവാനും മുടി നല്ല സമൃദ്ധമായിട്ട് വളരാനും വേണ്ടി നമുക്ക് നിസ്സാരമായിട്ട് നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ മാത്രം മതി. ബ്യൂട്ടി പാർലറിൽ പോകേണ്ടതോ അല്ലെങ്കിൽ മുടി വളരാനും വേണ്ടി നമ്മൾ ഒന്നും തന്നെ ചെയ്യേണ്ട, വീട്ടിലുള്ള കാര്യങ്ങൾ മാത്രം ഒന്നും ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുറത്തുനിന്ന് നമ്മൾ ഒരുപാട് പൈസ മുടക്കി കെമിക്കലായിട്ടുള്ള ഡൈകളോ നര മാറാനോ അല്ലെങ്കിൽ മുടിയുടെ പ്രശ്നത്തിനോ അല്ലെങ്കിൽ സ്കിന്നിൻ്റെ കളറൊക്കെ വർദ്ധിപ്പിക്കാനും വേണ്ടി നമ്മൾ വീട്ടിലൊന്നൊന്നും മെനക്കെട്ടാൽ മതി, നല്ല റിസൾട്ട് കിട്ടും. നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളാകുമ്പം അതിൻ്റെ റിസൾട്ട് എന്നേക്കുമായിട്ട് നിലനിൽക്കുകയും ചെയ്യും. അത് നമ്മൾ വെണ്ടയ്ക്ക ചെറുതായിട്ട് കട്ട് ചെയ്തേക്കുന്നത് ഒരു പാത്രത്തിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ തിളപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് നല്ലപോലെ വെന്ത് കിട്ടണം. വെന്തിട്ട് നമുക്ക് അരച്ചെടുക്കാനുള്ളതാണ്. ഇത് പച്ചയ്ക്ക് അരച്ചിട്ട് ചെയ്യുന്നവരുണ്ട്, പലരും പല രീതിയിലാണ് ചെയ്യുന്നത്. എനിക്ക് നല്ലൊരു റിസൾട്ട് കിട്ടിയതാണ് കേട്ടോ. വീഡിയോയുടെ തുടക്കത്തിൽ കണ്ട ആ ഒരു മുടിയെ ആ രീതിയിൽ വരാനും വേണ്ടി ഉപകാരപ്രദമാകുന്ന നല്ലൊരു കെരാറ്റിനാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അന്നേരം അത്രയും മുടി നമുക്കില്ലെങ്കിൽ നിലവിലുള്ള മുടിയെക്കാട്ടി കുറച്ചുകൂടെ തിക്നെസ് തോന്നിക്കും, നല്ല ഇതായിട്ട് കിടക്കുകയും ചെയ്യും, നല്ല സ്മൂത്തായിട്ട് നല്ല സിൽക്കി ആയിട്ട് കിടക്കും. അന്നേരം നമുക്ക് ആ ഒരു തണ്ടുണ്ടല്ലോ അത് നമ്മൾ മാറ്റിയിട്ട് മിക്സിയുടെ ജാറിൽ നല്ലപോലെ ഒന്ന് അരച്ചിട്ട് കൊണ്ടുവരാം. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് അരച്ച് കിട്ടിയിരിക്കുന്നത്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ നമ്മൾ എടുക്കുന്ന ചേരുവ നമുക്ക് എത്രത്തോളം മുടിയുണ്ടെന്നനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. പിന്നെ നമുക്ക് കോൺഫ്ലവറാണ് എടുത്തിരിക്കുന്നത്. അതിപ്പോൾ ഒന്നോ രണ്ടോ സ്പൂൺ എടുത്തിട്ട് ലേശം വെള്ളത്തിൽ നല്ല പോലെ ഒട്ടും കട്ടയില്ലാത്ത രീതിയിൽ മിക്സ് ചെയ്തിട്ട് ഈ ഒരു വെണ്ടയ്ക്ക വേവിച്ചിട്ട് അരച്ചില്ലേ ആ ഒരു മിക്സിയിലോട്ട് നമുക്ക് ചേർക്കേണ്ടതായിട്ടുണ്ട്. കട്ട കെട്ടാണ്ടിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. നല്ല പോലെ കുറച്ച് വെള്ളത്തിൽ നമുക്ക് കലക്കിയെടുക്കാം. നമ്മുടെ വീട്ടിൽ എപ്പോഴുമുള്ള ചേരുവകളാണ് നമ്മൾ എടുത്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും. മൈലാഞ്ചിയൊക്കെ നമ്മളൊന്ന് ചുമ്മാതെ കൊണ്ട് നട്ടാലും മതി കേട്ടോ, പെട്ടെന്ന് അത് കിളുത്ത് വരും ചെറിയൊരു കമ്പ് കൊണ്ട് നട്ട് കഴിഞ്ഞാൽ. അന്നേരം അങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമ്മുടെ മുടിയെ നമ്മൾ ഇഷ്ടപ്പെടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മുടി നല്ല രീതിയിൽ വളർന്നു വരും എന്നുള്ള കാര്യം 100% ഉറപ്പായിട്ടുള്ള കാര്യമാണ് കേട്ടോ. നമ്മൾ മുടി നന്നായിട്ട് ഉടക്കൊക്കെ കളഞ്ഞ് അതുപോലെ തന്നെ നല്ല രീതിയിൽ നമ്മൾ മുടിയെ സംരക്ഷിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവർക്കും മുടി വളരും. പക്ഷേ മുടി വളരാതിരിക്കുന്ന അവസ്ഥയ്ക്ക് കാരണങ്ങൾ കണ്ടെത്തി ട്രീറ്റ്മെൻറ്റും കൂടെ എടുക്കണം കേട്ടോ. താരനാണെങ്കിലും ചൊറിച്ചിലാണെങ്കിലും പെട്ടെന്ന് നര വരുന്നതിനൊക്കെ. അന്നേരം ഇതിപ്പോൾ രണ്ടും കൂടെ നല്ലപോലെ മിക്സ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് ഒന്നും കൂടെ അടപ്പത്ത് വെച്ചിട്ടൊന്ന് കുറുക്കിയെടുക്കണം. അങ്ങ് തീ കൂട്ടിയിടരുത്, തീ കുറച്ചിട്ടിട്ട് കട്ട കെട്ടാത്ത രീതിയിൽ നമുക്ക് ചെറിയതായിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കൊന്ന് കുറുക്കിയെടുക്കാം. ഞാനെപ്പോഴും പറയുന്ന പോലെ എനിക്ക് മുടിയെ ഇങ്ങനെ അമിതമായിട്ട് പൊഴിയുകയും പെട്ടെന്ന് നമുക്ക് വെയിറ്റ് വെക്കുകയൊക്കെ ചെയ്തപ്പം തീർച്ചയായിട്ടും ഞാനും എന്താണ് എന്തു പറ്റി എന്നുള്ളൊരു ടെൻഷനുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്ത് അതിൻ്റെ കൃത്യമായിട്ടുള്ള PCOD ആയിരുന്നു കാരണം. ചിലർക്ക് തൈറോയിഡായിരിക്കാം, ചിലർക്ക് ഷുഗറായിരിക്കും, അങ്ങനെ ഓരോരോ കാരണങ്ങളാണ് നമുക്ക് മുടിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ എന്തുകൊണ്ട് സംഭവിക്കുന്നതെന്നുള്ളത്. താരനാണെങ്കിൽ തക്കതായിട്ടുള്ള കാരണങ്ങളുണ്ട്. അതിൻ്റേതായിട്ടുള്ള കൃത്യമായിട്ടുള്ള കാരണം കണ്ടുപിടിച്ച് ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ മറക്കരുത്. അതിനോടൊപ്പം തന്നെ വീട്ടിലിങ്ങനത്തുള്ള പൊടിക്കൈകൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാ കൂട്ടുകാർക്കും എപ്പോഴും പറയുന്ന പോലെ നല്ല 100% റിസൾട്ട് ഉറപ്പായിട്ടും കിട്ടും. അന്നേരം നല്ലപോലെ നമ്മൾ ഈ ഒരു പരുവത്തിൽ കുറുക്കിയെടുത്തിട്ടുണ്ട്. ആ ഒരു ചൂടൊന്ന് ആറിക്കഴിയുമ്പോഴത്തേന് നമുക്ക് തലയോട്ടിയിലും തലമുടിയിലും നല്ലപോലെ തേച്ച് കൊടുക്കുക. മുടിയുടെ എല്ലാ ഭാഗത്തും നമ്മൾ തേച്ചിട്ട് മുടി ഇങ്ങനൊന്ന് കെട്ടി വെച്ചിട്ട് കുറഞ്ഞതൊരു 2 മണിക്കൂറെങ്കിലും അതങ്ങനെ തന്നെ വെക്കാൻ ശ്രമിക്കുക. എന്നാൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന റിസൾട്ട് കിട്ടത്തുള്ളൂ. അന്നേരം നല്ല പോലെ തേച്ച് കൊടുക്കുക. ഒരാളുടെ സഹായം ഉണ്ടെങ്കിൽ അത്രയും നല്ലത്. നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യുമ്പം അതിനതിൻ്റെതായ ഒരു പരിമിതികളുണ്ടല്ലോ. അന്നേരം അത് കെട്ടി വെച്ച് കൊടുത്തിട്ട് നമ്മൾ കഴുകി കളയുമ്പോൾ തന്നെ നല്ല റിസൾട്ട് കിട്ടും. ഷാമ്പു ഉപയോഗിക്കാൻ പാടില്ല 2-3 ദിവസത്തേന്. നമ്മളുടെ ഡൈ ഇവിടെ നല്ല പോലെ കറുപ്പ നിറത്തിൽ വന്നിട്ടുണ്ട്. ഇതിപ്പം കറക്റ്റ് പരുവത്തിൽ നമ്മുടെ തലമുടി തേച്ചിന് ആ രീതിയിലിരിക്കും. അന്നേരം ഒരുപാട് കട്ടി കൂടുവാണെങ്കിൽ തൈരോ മുട്ടയോ തേയില വെള്ളമോ കഞ്ഞിവെള്ളമോ ഒക്കെ നമുക്ക് ഒഴിക്കാവുന്നതാണ്. ഉപ്പിടാത്ത കഞ്ഞിവെള്ളമാണ് ഒഴിക്കേണ്ടത്. അതിപ്പോൾ ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല. അന്നേരം നമുക്ക് എവിടാണോ നരയുള്ളത് അവിടെ തേച്ച് കൊടുത്തതിന് ശേഷം കുറഞ്ഞ ഒരു 1.5 മണിക്കൂറെങ്കിലും വെച്ചിട്ട് നോർമൽ വാട്ടറിൽ കഴുകിക്കളയുക. നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. നമ്മൾ മാസത്തിൽ 1-2 തവണയൊക്കെ ഇതൊക്കെ ചെയ്യുന്നതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക. എൻ്റെ മുടി കഴുകി ഉണങ്ങി വന്നപ്പോൾ തന്നെ ഈ ഒരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇത്രയും ഇതായിട്ട് കിടക്കുന്നൊരു മുടിയല്ല എൻ്റെ മുടി. ഒറ്റ യൂസിൽ നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. എപ്പോഴും പറയുന്ന പോലെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയും നല്ല നല്ല വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.